ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഒരു മൈൻഡ് റീഡിംഗ് ടെക്നിക്കിനെ കുറിച്ചാണ്. ഓരോരുത്തർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ചിലർക്ക് അത് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് ഉറച്ച വിശ്വാസവും ഉണ്ടാകും. പക്ഷേ മറ്റു ചിലർക്കാകട്ടെ അത് നേടിയെടുക്കുവാൻ സാധിക്കുമോ ഇല്ലയോ, ഞങ്ങൾക്കത് കിട്ടുമോ, എനിക്കിത് വളരെയധികം സംശയമാണ് എന്നെല്ലാം അനേകായിരം ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലൂടെ ഓടുന്നുണ്ടാകും. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഒരു ഉത്തരമായാണ് ഇന്നത്തെ ഈ വീഡിയോയുമായി ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഞാനിപ്പോൾ നാല് സംഖ്യകളാണ് കാണിക്കുന്നത്. ഈ നാല് സംഖ്യകളിൽ നിങ്ങൾ ഏതൊരു സംഖ്യ വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിൽ ഞാൻ ഒരു എൺപത്തഞ്ച് ശതമാനം വരയ്ക്കും കൃത്യമായി പറയുവാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് ശ്രമിച്ചു നോക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ ആഗ്രഹിക്കുക. ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുമോ ഇല്ലയോ എന്ന് നിങ്ങൾ കണ്ണുകൾ തുറക്കുന്ന സമയത്ത് കാണുന്ന നമ്പറുകളിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുള്ള നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ മനസ്സ് കൊണ്ടെത്തിക്കുക. അതിനുശേഷം ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ ഇല്ലയോ എന്ന് നിങ്ങൾക്കു തന്നെ തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് രണ്ട്, നാല്, ആറ്, എട്ട് എന്നീ നമ്പറുകളാണ്. ഇതിൽ നിങ്ങൾ രണ്ട് തിരഞ്ഞെടുത്തിരിക്കുന്നവരാണെങ്കിൽ ദീർഘകാലമായി ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള പ്രതികരണം ഇതുവരെയും നിങ്ങളിലേക്ക് എത്തിയിട്ടില്ല. അത് എന്തു തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യത്തിൽ നിന്നുമുള്ള നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഫലം നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദിവസങ്ങളായി ആ കാര്യത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെയും നിങ്ങൾ നിങ്ങൾ നൂറ് ശതമാനം ഓക്കെയാണ്. അത് ഏതു കാര്യത്തിനാണെങ്കിലും, ഒരു വീട് പണി പൂർത്തീകരിക്കുവാനാണെങ്കിലും, അതല്ല നിങ്ങൾക്കൊരു വാഹനം വാങ്ങിക്കണമെന്ന് കുറേ നാളായി ആഗ്രഹമുണ്ടെങ്കിലും, അതല്ല ഒരു റിലേഷൻഷിപ്പിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ മനസ്സിൽ ആ കാര്യം നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിലും, അല്ല തുടർ വിദ്യാഭ്യാസത്തിനായിട്ട് നമ്മൾ വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും, ഇങ്ങനെ എന്തിനും നിങ്ങൾ നിങ്ങളുടെ സൈഡുകളിൽ നിന്ന് വേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് ഏത് കാര്യമാണോ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യങ്ങളിൽ സാങ്ഷൻ ചെയ്യേണ്ട വ്യക്തി, അതൊരു വീട് പണിക്കാണെങ്കിൽ ഒരു ലോണിന് വേണ്ടി കുറേയായിട്ട് നിങ്ങൾ അലഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അത് അല്ല ഒരു കാറിന് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനത്തിനായി നിങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ വ്യക്തികൾ അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ഇതുവരെയും തന്നിട്ടില്ല. ഇനി അത് എപ്പോൾ കിട്ടുമെന്ന് ചോദിക്കുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു രണ്ട് മാസം വരയ്ക്കെങ്കിലും നിങ്ങൾക്ക് ഇതിനായി കാത്തിരിക്കേണ്ടി വരും. രണ്ട് മാസവും നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ നിങ്ങൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾ ഏത് ക്ഷേത്രത്തിലേക്ക് പോവുകയാണെങ്കിലും ഏത് വഴിപാടുകൾ ചെയ്യുകയാണെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവം ആരാണോ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ദൈവം ആരാണോ അവരെ നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഉടനെ നിറവേറി കിട്ടണമെന്ന് നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ആ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴെല്ലാം നെയ് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുവാനായിട്ടും ശ്രമിക്കുക. ഇത് രണ്ട് സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയുള്ളതാണ്. ഇനി നാല് എന്ന നമ്പർ സെലക്ട് ചെയ്തവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് കാണാം. ഈ നാലാം നമ്പർ തിരഞ്ഞെടുത്ത വ്യക്തികൾ എല്ലാ കാര്യത്തിലും വളരെ ഉത്സാഹമുള്ളവരായിരിക്കും. എല്ലാവരെയും പൂർണ്ണമായും വിശ്വസിക്കുന്നവരുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് വരുവാൻ പോകുന്ന കാര്യങ്ങളെല്ലാം തടസ്സപ്പെട്ടു കിടക്കുകയാണ് ചെയ്യുന്നത്. അത് എന്തും തന്നെ ആയിക്കോട്ടെ, നിങ്ങളോടൊപ്പമുള്ള വ്യക്തികളെല്ലാം തന്നെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷെ നിങ്ങൾ ഉപദേശം പറഞ്ഞു കൊടുത്ത് മറ്റുള്ളവർ നേരെയാകുക എന്ന് പറയില്ലേ, അതുതന്നെയാണ് കാര്യം. കാരണം മറ്റുള്ളവർക്കെല്ലാം നല്ല വ്യക്തികളായിട്ട് ഇങ്ങനെ സമൂഹത്തിൽ നടക്കുകയാണ്. പക്ഷെ സ്വന്തം കാര്യം എന്ന് വരുമ്പോൾ ദാനധർമ്മങ്ങളിലൂടെയും അതുപോലെ തന്നെ നമുക്ക് നേടിയെടുക്കുവാൻ എന്തെല്ലാമോ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം നേടിയെടുക്കുവാൻ വിട്ടുപോവുകയും ചെയ്ത വ്യക്തികളാണ് നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്കത് ആവശ്യമാണ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ സഹായിച്ചവർ, അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിച്ചവർ ഒന്നും തന്നെ നിങ്ങളെ ഇപ്പോൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇത് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നിങ്ങൾ ഒരുപാട് പേരെ മനസ്സറിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് പേർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, പണമായും ആളായും എല്ലാ കാര്യത്തിലും കൂടെ നിന്നിട്ടുമുണ്ട്. പക്ഷെ നിങ്ങൾക്കൊരാവശ്യം എന്ന് പറഞ്ഞു പോകുന്ന സമയത്ത് ആ വ്യക്തികൾ നാളെ അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ സമയമില്ല എന്നെല്ലാം പറഞ്ഞ് ഒഴിവ് കഴിവുകൾ പറഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തികൾക്ക് കാര്യതടസ്സങ്ങൾ ഏറെയാണ്. കാരണം അവരുടെ കയ്യിൽ ആൾബലവുമില്ല, പണബലവുമില്ല. ഉണ്ടാകുന്ന സമയത്ത് എല്ലാവർക്കും കൊടുത്ത് നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ. ഇപ്പോൾ എല്ലാം തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിൻ്റെ സമയം കടന്നു പോയി കഴിഞ്ഞിരിക്കുകയാണോ എന്നുള്ളൊരു സംശയവും നിങ്ങൾക്കുണ്ട്. വിഷമിക്കേണ്ട, നിങ്ങൾ കൈതൊഴുന്ന ദൈവം അതാരായാലും നിങ്ങളെ കൈവിടില്ല. കാരണം നിങ്ങളുടെ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു വ്യക്തി, അതായത് നിങ്ങൾക്ക് ഒരു പക്ഷേ പരിചയമുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ പരിചയമില്ലാത്ത വ്യക്തിയായിരിക്കാം, ദൈവദൂതൻ എന്നെല്ലാം പറയില്ലേ, അതുപോലുള്ള ഏതെങ്കിലും ഒരു വ്യക്തികൾ മുഖാന്തരം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഉടനെ തന്നെ നടന്നു കിട്ടും. ചുരുങ്ങിയത് ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ സമാധാനത്തോടു കൂടി ഇരിക്കുക. നിങ്ങൾ ചെയ്ത പുണ്യത്തിൻ്റെ ഫലം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി നമ്മൾ ആറ് എന്ന നമ്പർ തിരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തികളുടെ കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ഒരുപാട് നാളായി ഒരാഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്.
അത് ഇപ്പോൾ കുറച്ച് നാളായിട്ട് വന്ന കാര്യമല്ല, ഒരു ഏകദേശം വർഷങ്ങളോളം പഴക്കമുണ്ട് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യത്തിന്. പക്ഷേ അത് നടന്നു കിട്ടുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. എങ്കിലും ആ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ എവിടെയോ കിടപ്പുണ്ട്. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഉടനടി നടന്നു കിട്ടും. ഇത്രയും കാലം താമസമായാലും സാരമില്ല. നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ച സമയത്ത് തന്നെ കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മഹത്വം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ എപ്പോഴും അലസത നിറഞ്ഞ മനസ്സുമായി നടക്കുന്നവരാണ്. എപ്പോഴും പല ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ്. ഇങ്ങനെ സംഭവിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് അത് വരുമോ, എനിക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, എൻ്റെ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ വന്നു ചേരുമോ, ഞാൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു ചേർന്നാൽ അതിനെല്ലാം എങ്ങനെയാണ് തരണം ചെയ്യുന്നത് എന്നെല്ലാം നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ പല വിധത്തിൽ നിങ്ങളുടെ മനസ്സിൽ അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. അതുകാരണം തന്നെയാണ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിൽ വന്നു ചേരാതെ തൊട്ടും തൊടാതെയും എന്ന് പറയില്ലേ, അതുപോലെ വന്നും വരാതെയും എല്ലാം പോവുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാകും ഇപ്പോൾ എൻ്റെ കയ്യിൽ ആ കാര്യം വന്നു ചേരുമെന്ന്. പക്ഷേ അതുവരയ്ക്കും എത്തിയ ഒരു കാര്യം പെട്ടെന്ന് തന്നെ അത് ഏതെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാതെ വരുന്ന ഒരവസ്ഥയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സു തന്നെയാണ്. നിങ്ങളുടെ മനസ്സിൽ എന്തെല്ലാമോ പ്രശ്നങ്ങളെ എടുത്ത് ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും എൻ്റെ തലയിലാണ് എന്നുള്ളൊരു മനോഭാവത്തിൽ നടക്കുന്ന വ്യക്തികളായതിനാൽ തന്നെ നിങ്ങൾക്ക് ചെറുപ്പം തൊട്ടേ ഇതുപോലുള്ള ഒരു പ്രശ്നമുള്ളത് കാരണവും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ടെൻഷനാണ്, ഞാൻ എപ്പോഴും കുടുംബകാര്യങ്ങൾ നോക്കി നടക്കുന്ന വ്യക്തികളാണ് എന്നെല്ലാം ചിന്ത നിങ്ങളുടെ മനസ്സിലുള്ളത് കാരണവും സന്തോഷം ശരിയായ രീതിയിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കാത്ത വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുവാനുള്ള തടസ്സങ്ങളും ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ ഒരുപാട് കാലമായി ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുവാൻ സമയമായി. അത് നടന്നു കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെയാണ് മനസ്സ് വെക്കേണ്ടത്. ആവശ്യമില്ലാത്ത ചിന്തകളെല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിൽ നിന്നും നിങ്ങൾ എടുത്തു കളയുക. മാത്രമല്ല, നിങ്ങൾ ദൈവവിശ്വാസിയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട് എന്നും നിത്യവും ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക. ദൈവവിശ്വാസി അല്ലാത്തവരുണ്ടാകും. അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മുടെ മനസ്സിലെ നെഗറ്റീവ് ശക്തികളെ ഇല്ലാതാക്കി പോസിറ്റിവിറ്റി കൊണ്ടുവരുവാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുവാനും കേൾക്കുവാനും വായിക്കുവാനും തയ്യാറെടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആവശ്യമില്ലാത്ത ചിന്തകളെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് പോവുകയും അതിലൂടെ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരുപാട് പഴക്കം ചെന്ന ഒരാഗ്രഹമാണെങ്കിൽ പോലും ആ ആഗ്രഹം ഉയർന്നു വരികയും ആ ആഗ്രഹം നിറവേറ്റിയെടുക്കണമെന്നുള്ള ആ ഒരു ശക്തി, ആ ഒരു മനോഭാവത്തോടു കൂടി നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുവാൻ തുടങ്ങുകയും ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മുന്നിലുള്ള തടസ്സങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കു തന്നെ ഇല്ലാതാക്കുവാൻ സാധിക്കും. നിങ്ങൾക്കിതിൻ്റെ പിന്നിൽ നിങ്ങളെ സഹായിക്കുവാൻ നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളുണ്ടാകും, അതുപോലെ തന്നെ ദൈവവും ഉണ്ടാകും. അല്ലാതെ വേറെ ആരെയും നിങ്ങൾ വിശ്വസിക്കാതെ ധൈര്യമായി മുന്നോട്ട് പോകുക. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം നിറവേറി കിട്ടുന്നതായിരിക്കും. ഇനി നമ്മൾ കാണുവാൻ പോകുന്നത് എട്ട് എന്ന നമ്പർ ചൂസ് ചെയ്ത വ്യക്തികളെയാണ്. ഇവർ ആഗ്രഹിച്ച കാര്യം അത് എന്തു തന്നെയാണെങ്കിലും പെട്ടെന്ന് നടന്നു കിട്ടുന്നതായിരിക്കും. പക്ഷെ ഇപ്പോൾ ഇവർ അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് സാമ്പത്തികപരമായ പ്രശ്നമാണ്. ഒരു കടം അടച്ചു തീർക്കുവാനായി വേറെ സ്ഥലത്തു നിന്നും കടം വാങ്ങി, അത് അടച്ചു തീർക്കുവാനായി വേറെ സ്ഥലത്തു നിന്നും കടം വാങ്ങി എന്നിങ്ങനെ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽപ്പെട്ട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് ഈ എട്ട് എന്ന നമ്പർ ചൂസ് ചെയ്ത വ്യക്തികൾ. മാത്രമല്ല അവർക്ക് ധൈര്യക്കുറവില്ല, അതുപോലെ തന്നെ എല്ലാവരോടും സംസാരിച്ച് വശമാക്കാനുള്ള കഴിവുണ്ട്. കൂടാതെ തന്നെ അവർ എന്തും നേടിയെടുക്കുവാൻ എന്നുള്ള ഒരു ധൈര്യവും അവർക്കുണ്ട്. പക്ഷേ അവരുടെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്ത കാര്യം ഒന്നേ ഒന്ന് മാത്രം, പണം. ഈ പണം സമ്പാദിക്കുവാനായിട്ട് ഇവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് പണം സമ്പാദിക്കണമെന്ന ആഗ്രഹവുമുണ്ട്. പക്ഷേ എത്ര രൂപ സമ്പാദിച്ചാലും ഇവരുടെ കയ്യിൽ നിൽക്കുന്നില്ല. കാരണം എന്താണ്? പത്ത് രൂപ വരുമാനം വരുമ്പോഴേക്കും ഇരുപത് രൂപയാണ് ചിലവാക്കുന്നത്. ഇവരുടെ കൂടെ എപ്പോഴും കുറേ ആളുകൾ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടാകും. അവർക്ക് വേണ്ടിയായിരിക്കും കൂടുതലും ഇവർ ആ പണങ്ങളെല്ലാം ചിലവാക്കുന്നത്. ഒരു പക്ഷേ അവർ എടുക്കാം, ഏതെങ്കിലും ഒരു കാര്യം വാങ്ങിക്കുമ്പോഴോ ഒരു സാധനം വാങ്ങിക്കുമ്പോഴോ ഞങ്ങൾ ചിലവാക്കാമെന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ പോലും ഇല്ല ഞാൻ കൊടുക്കാം എന്നുള്ള ധൈര്യത്തോടു കൂടി നമ്മുടെ പോക്കറ്റിലുള്ള പണം എടുത്ത് കൊടുക്കാൻ സാധിക്കുന്ന വ്യക്തികളാണ് ഈ എട്ട് എന്ന നമ്പർ ചൂസ് ചെയ്ത വ്യക്തികൾ. അതുകൊണ്ട് തന്നെ ഇവരുടെ കയ്യിൽ എപ്പോഴും പണത്തിന് ബുദ്ധിമുട്ട് ഉണ്ടാകാറുണ്ട്. പക്ഷെ അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യമില്ലാത്ത വ്യക്തികളും കൂടിയാണ്. എപ്പോഴും പണം ഉള്ള ഒരു വ്യക്തികൾ എങ്ങനെയാണോ നടക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് എപ്പോഴും ഇവർ നടക്കുവാൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല മറ്റുള്ള കാര്യങ്ങളെല്ലാം നടത്തിക്കൊടുക്കാൻ മുൻപന്തിയിൽ നിൽക്കുകയും അവനവൻ്റെ കാര്യം വരുന്ന സമയത്ത് അത് നാളെ അല്ലെങ്കിൽ പിന്നെ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞൊഴിഞ്ഞ് ഇപ്പോൾ ഇതുവരെയും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനുള്ള സാമ്പത്തികം ഇപ്പോൾ നിങ്ങളുടെ കയ്യിലില്ല. അതിനായിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ശ്രമം വിടാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടാതെ നമ്മുടെ കയ്യിൽ പത്ത് രൂപ ഉണ്ടാക്കുവാനുള്ള ആ ഒരു കാര്യത്തിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മാത്രമല്ല നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം ഇനി ഒരു നാലോ അഞ്ചോ മാസം വരെയും സമയമെടുക്കും നടന്നു കിട്ടുവാനായിട്ട്. അതുവരെയും നമ്മുടെ സാമ്പത്തികം ഒന്ന് ഉറപ്പാക്കുവാനായിട്ട് ശ്രമിക്കുക. കൂടാതെ തന്നെ നിങ്ങളുടെ കുലദൈവ ക്ഷേത്ര ദർശനം നടത്തുക. ഇതിനും, അതായത് ഈ മൈൻഡ് റീഡിങ് എന്ന് പറയുന്നതിനും ദൈവവിശ്വാസത്തിനും തമ്മിൽ ബന്ധമില്ലെങ്കിലും കൂടി നിങ്ങൾ വിശ്വാസമുള്ള വ്യക്തികളാണെങ്കിൽ കുലദൈവ ക്ഷേത്ര ദർശനം ഒരു തവണയെങ്കിലും കുടുംബത്തോടു കൂടി ഈ നാലഞ്ച് മാസത്തിനുള്ളിൽ പോയി തൊഴുതു വരിക.
തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ മംഗളകരമായി നടന്നു കിട്ടുന്നതായിരിക്കും. അപ്പോൾ തൊടുകുറി ശാസ്ത്രത്തെക്കുറിച്ചുള്ള ഈ വീഡിയോയിൽ കഴിവതും ഞാൻ കൃത്യമായി കാര്യങ്ങൾ പറയുവാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി ഈ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.